ഗാമോഫോബിയ സമീപ നാളുകളിൽ ഗൂഗിളിൽ കുറെ അധികം ആളുകൾ സമീപനാൾ തിരയുന്ന ഒരു വാക്കാണ് ഗാമോഫോബിയ. എന്താണ് ഗാമോഫോബിയ? വിവാഹം കഴിക്കാനുള്ള ഭയം, അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയ വലിയ കമ്മിറ്റ്മെന്റുകൾ എടുത്ത് ഒരു പാർട്ട്ണറുമൊപ്പം ജീവിച്ച് മുന്നേറുവാൻ ഉള്ള, അങ്ങനെ വൈവാഹിക ജീവിതം തിരഞ്ഞെടുക്കാനുള്ള ഭയത്തെയാണ് ഗാമോഫോബിയ എന്ന് പറയുന്നത്. ഈ ഗാമോഫോബിയ കേരളത്തിലുമുണ്ടോ എന്നതാണ് the FIREROOM ഇന്ന് ചർച്ച ചെയ്യുന്നത്. സമീപകാലത്ത് ഒരു വനിതാ മാസിക യുവജനങ്ങൾക്കിടയിൽ നടത്തിയ ഒരു സർവേയിൽ സൂചിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. എല്ലാവിധ സാഹചര്യങ്ങളും ആരോഗ്യവും എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഒക്കെയുള്ള യൂത്ത് പോപ്പുലേഷൻ വലിയൊരു വിഭാഗം ആളുകളും വിവാഹമെന്ന കമ്മിറ്റ്മെന്റ് ഞങ്ങൾക്ക് എടുക്കാൻ സാധിക്കില്ല എന്നതിന് സമാനമായിട്ടുള്ള കമന്റുകൾ വന്നപ്പോൾ അത് സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് ഇടവരുത്തിയിട്ടുണ്ട്. എന്താണ് നമ്മുടെ യുവജനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ യൂത്തിന്റെ ട്രെൻഡ് ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് പോകുന്നത്? തീർച്ചയായിട്ടും സമൂഹം എന്ന നിലയിൽ അത്തരം ചിന്തകൾക്ക് മറുപടി കൊടുക്കേണ്ടത് അല്ലെങ്കിൽ അത്തരം സംശയങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമല്ലേ? The FIREROOM ചർച്ച ചെയ്യുന്നു. കൂടെയുള്ളത് ഡോക്ടർ കൊച്ചുറാണി ജോസഫ്, ഒപ്പം ഡോക്ടർ നിതിൻ തോമസ്. രണ്ടുപേർക്കും പ്രിയ പ്രേക്ഷകർക്കും ഫയർ റൂമിലേക്ക് സ്വാഗതം. ഡോക്ടർ കൊച്ചുറാണി, നമ്മൾ വിവാഹത്തെക്കുറിച്ചുള്ള സംവാദം നമുക്കറിയാം. മാട്രിമോണിയൽ സൈറ്റുകൾ സഭയ്ക്ക് തന്നെയുണ്ട്, മറ്റ് സംവിധാനങ്ങൾക്ക് പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഉണ്ട്, രജിസ്ട്രേഷൻസ് ഒക്കെ കാര്യമായി നടക്കുന്നു. എന്നാൽ അങ്ങനെ ഒരു ഭാഗം നടക്കുന്നു. മറുവശത്ത് നമ്മൾക്ക് ഭയപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ വരികയാണ്. ഇപ്പം കഴിഞ്ഞിടയ്ക്ക് തന്നെ ഞാൻ പറഞ്ഞതുപോലെ യൂത്ത് സർവേകളിലൊക്കെ പലപ്പോഴും പലരും തുറന്നു പറയുന്ന ഒരു കാര്യമാണ്, വിവാഹം കഴിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, വിവാഹത്തിൽ നിന്ന് ഞങ്ങൾ മുന്നോട്ട് പോകാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് എടുക്കാൻ എല്ലാ സാഹചര്യങ്ങളും ഉള്ള ആൾ, അങ്ങനെ ഒരു വേരിയബിളിനെ കുറിച്ച് മാത്രമാണ് നമ്മൾ പറയുന്നത്, മറ്റു സാഹചര്യങ്ങളൊന്നുമല്ല. അപ്പൊ എല്ലാ സാഹചര്യങ്ങളും സാധ്യതകളും ഉണ്ട് എന്ന് നമ്മൾ കരുതുന്ന ഒരാളുകൾ, ഒരു വലിയ വിഭാഗം ആളുകൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്, അതിന്റെ ബേസായ കാരണം എന്തായിരിക്കും? അത് സമ്പത്തുമായി ബന്ധപ്പെട്ടുള്ളതാണോ, അതോ ഒരു ലോങ് ടേം കമ്മിറ്റ്മെന്റുകൾ, ഒരു മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ലോങ് ടേം ആയിട്ടുള്ള കമ്മിറ്റ്മെന്റുകൾ നഷ്ടപ്പെടുന്ന ഒരു സമൂഹം, അല്ലെങ്കിൽ അത്തരം വലിയ തീരുമാനങ്ങൾ എടുക്കാൻ മടിക്കുന്ന ഒരു സമൂഹം, അല്ലെങ്കിൽ എൻ്റെ സ്വാതന്ത്ര്യത്തിന്റെ ആ ഒരു സർക്കിളിൽ നിന്ന് അപ്പുറത്ത് കടക്കാൻ ആഗ്രഹിക്കാത്ത സമൂഹം, എങ്ങനെയാണ് നമ്മൾ ഇതിനെ നോക്കിക്കാണേണ്ടത്?
നമ്മളൊരു കാലഘട്ടത്തിലൂടെ കടന്നു വന്ന കുടുംബ സംസ്കാരത്തെ ഒന്ന് വിശകലനം ചെയ്യണമേ.
യെസ്.
പ്രത്യേകിച്ച് ഭാരതീയ പശ്ചാത്തലത്തിൽ നമ്മൾ കുടുംബ സംസ്കാരത്തെ വിശകലനം ചെയ്യുമ്പോൾ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ നിന്ന് മാറി ഒരു അണുകുടുംബം, ഒരു ന്യൂക്ലിയർ ഫാമിലിയിൽ എത്തി നിന്നു. പിന്നീട് ഒരു സിംഗിൾ പേരന്റിങ്ങിലേക്ക് വന്നു. അതായത് ഡൈവേഴ്സുകളൊക്കെ വർദ്ധിച്ചപ്പോഴത്തേക്കും സിംഗിൾ പാരന്റിങ്ങിലേക്ക്, പിന്നീട് അതൊരു ലിവിങ് ടുഗദറിലേക്ക് എത്തി നിൽക്കുന്നു. ഈ പരിണാമത്തിന്റെ കോണ്ടെക്സ്റ്റിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രധാനമായിട്ടും നേരത്തെ ഉന്നയിച്ച ചോദ്യങ്ങളുണ്ട്. എൻ്റെ സ്വാതന്ത്ര്യം, അതെന്തിന് ആരുടെയോ ഏതെങ്കിലും കുടുംബത്തിലോ കൊണ്ട് അടിയറ വെക്കണം? വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോൾ ഉണരണമെന്നും ഞാൻ എപ്പോൾ ഉറങ്ങണമെന്നും തീരുമാനിക്കുന്ന മറ്റ് ഘടകങ്ങൾ, മറ്റ് വ്യക്തികൾ ജീവിതത്തിലേക്ക്, അതായത് ഞാനൊരു ബൗണ്ടറി വരച്ചിട്ടുണ്ട്, ഇതെൻ്റെ ലോകമാണ്, ഈ ലോകത്തിലേക്ക് മറ്റുള്ളവരെ പ്രവേശിപ്പിക്കുന്ന റിസ്ക്കാണ്. അപ്പൊ ഈ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല, ഒന്നാമത്തെ റീസൺ. രണ്ടാമതിനകത്ത് സാമ്പത്തികമായ വലിയ പ്രശ്നങ്ങളുണ്ട്. പണ്ടെന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനെയല്ല, ഒരു പ്രായം എത്തിക്കഴിയുമ്പോഴത്തേക്കും ഒരു തുണ, ഒരു ഇണ എന്നൊക്കെ ഒരു കൺസെപ്റ്റ് വരുന്നു. അല്ലെങ്കിൽ സ്വന്തമായ വരുമാനമോ അങ്ങനെയൊന്നും. ഇപ്പൊ പെൺകുട്ടികളെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ജീവിക്കാൻ മാർഗമുണ്ട്, പോകാൻ ഇടവുമുണ്ട്. പഴയ അമ്മമാർക്ക് ജീവിക്കാൻ മാർഗവുമില്ലായിരുന്നു, പോകാനൊരു ഇടവുമില്ലായിരുന്നു. അതുകൊണ്ട് അവരവിടെ തന്നെ കിടന്നു, അല്ലെങ്കിൽ ആ വീട്ടിൽ തന്നെ താമസിച്ചു. ഇതങ്ങനെയല്ല, ജീവിക്കാൻ മാർഗവുമുണ്ട്, പോകാൻ ഇടവുമുണ്ട്. അപ്പോഴെന്താ വരുന്നത്, എനിക്ക് സ്വതന്ത്രമായ എൻ്റെ ഇഷ്ടത്തിലുള്ള ജീവിതം പോരെ, എന്തിന് ഞാൻ ഈ വയ്യാവേലികളൊക്കെ എടുത്ത് തലേ വെക്കണം? ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെന്റ് താല്പര്യമില്ല. ഇതിന് പിന്നിൽ കുറേയൊക്കെ സ്വാർത്ഥതയുണ്ട്. രണ്ട്, ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ എന്നെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ.
Yes
എൻ്റെ സന്തോഷം, എൻ്റെ ഇഷ്ടം, എൻ്റെ പണം. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ഈ വിവാഹ ഒരുക്ക കോഴ്സിൽ ഫാമിലി ബഡ്ജറ്റ് എന്ന് പറയുന്ന ടോപ്പിക്ക് ഒരു കഴിഞ്ഞ ഒരു 25 വർഷത്തോളം ഞാൻ എടുക്കുന്ന വിഷയം Family budget.
yes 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 yes.
ഈ ഫാമിലി ബഡ്ജറ്റ് എടുത്തു കഴിയുമ്പോൾ ഞാൻ ഈ Q&A question ആൻസറിന് വേണ്ടി നിൽക്കും. ഇതെല്ലാം അവതരിപ്പിച്ച് കഴിയുമ്പോൾ ചോദ്യോത്തരങ്ങൾക്ക് വേണ്ടി ഇരിക്കും. ഈ അടുത്ത നാളുകളിലായിട്ട് എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ വളരെ രസകരമാണ്. മാം, അക്കൗണ്ടിന്റെ പാസ്വേഡ് പങ്കാളിക്ക് കൈമാറേണ്ട ആവശ്യമുണ്ടോ? ATM-ന്റെ പിൻ നമ്പർ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഒരു 10 കൊല്ലം മുമ്പ് ഈ ചോദ്യം വരികയല്ല.
വരില്ല.
10 കൊല്ലം മുമ്പ് സ്വർണം ഒരു നിക്ഷേപ വസ്തുവാണോ, സ്വർണം മേടിക്കുന്നതിനകത്ത് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വരുള്ളൂ, അല്ലെങ്കിൽ ഒരു വീട് ലോൺ എടുത്ത് പണിയുന്നതാണോ ലാഭം, അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന കാശ് മുടക്കി പണിയുന്നത്, ഇങ്ങനത്തെ ചോദ്യങ്ങൾ വന്നിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ വന്നിട്ടിരിക്കുന്ന ഇങ്ങനെ പ്രൈവസി ചോദ്യങ്ങളാണ്.
Yes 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 yes.
അപ്പോൾ ഈ ചോദ്യം കേൾക്കുമ്പോൾ ഞാനിങ്ങനെ പറയും, ഉത്തരം ഞാൻ പറയും, that depends on നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ബഹുമാനത്തിന്റെയും ഐക്യത്തിന്റെയും ഘടകമാണ്.
റിസൾട്ടാണ് ഉത്തരം.
നിങ്ങൾക്ക് പരസ്പര സ്നേഹവും ബഹുമാനവും ഉണ്ടെങ്കിൽ ഇതൊന്നൊരു വിഷയമല്ല. വിഷയമാകുന്ന എപ്പോഴാ? സ്നേഹവും ഐക്യവും നഷ്ടപ്പെടുമ്പോഴാണ് എൻ്റെ പണം നിന്റെ പണം, എൻ്റെ വീട്ടിലെ കാശ് എൻ്റെ അപ്പം തന്ന കാശ്, നിന്റെ ആങ്ങള കൊണ്ടുപോയ കാശ്, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ എവിടെയാണ് വരുന്നത്?
മനസ്സിലായി. റൈറ്റ്.
സ്നേഹവും ഐക്യവും നഷ്ടപ്പെടുമ്പോൾ. അപ്പൊ എവിടെയോ വിവാഹത്തിന്റെ ബേസിക് വാല്യൂസ് നമുക്ക് നഷ്ടപ്പെടും.
യെസ്, വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. വിവാഹത്തിന്റെ ആ വാല്യൂ നമുക്ക് നഷ്ടപ്പെടും എന്നുള്ളതാണ് അങ്ങ് പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട വശം. എന്നാൽ ഇതൊരു സാമ്പത്തിക വശം കൂടി ഉണ്ടല്ലോ. ഇപ്പൊ നമ്മൾ ഈ കല്യാണം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും വിചാരം അത് അംബാനി ഫാമിലിയുടെ കല്യാണമൊക്കെ ആയിട്ടാണ് താരതമ്യം ചെയ്യുന്നത്. അംബാനി ഫാമിലിയുടെ കല്യാണം അവരുടെ ആസ്തിയുടെ 0.5% താഴെയാകുമ്പോൾ നമ്മൾ നമ്മുടെ വരുമാനത്തിന്റെ അല്ലെങ്കിൽ ആസ്തിയുടെ 40ഉം 50ഉം 60ഉം ഇനി അതിനേക്കാൾ അധികം തുക മുടക്കി നമ്മൾ കല്യാണം എന്ന ഒരു വലിയ ഭാരിച്ചൊരു ചെലവുണ്ട്. അപ്പം ഇതും ഒരു സാമ്പത്തിക പ്രശ്നം കൂടിയാണോ? കല്യാണം വേണ്ട എന്ന് പറയുന്ന ഒരു സാഹചര്യവും നമ്മുടെ നാട്ടിലുണ്ടോ?
കല്യാണം വേണ്ട എന്ന് പറയുന്നതിന്റെ കല്യാണ ചെലവുകളുടെ ഒരു ആർഭാടമായ കല്യാണ ചെലവുകൾ ഒരു പരിധിവരെ ഒരു കാരണം തന്നെയാണ്. കാരണം കല്യാണ ചെലവുകൾ അതിന്റെ ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്.
ആ
അതിനുശേഷം കല്യാണത്തിന്റെ അനുബന്ധിച്ച് ഒത്തിരി ചെലവുകളുണ്ട്. നമുക്കറിയാം, വീഡിയോഗ്രാഫിയും ഹണിമൂൺ ചെലവുകൾ, പിന്നെ അങ്ങനെ ഒരു ഘോഷയാത്ര പോലെ ചെലവുകളുണ്ട്.
ആ
അപ്പൊ അത്തരത്തിലുള്ള ചെലവുകൾ ഉറപ്പായും നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ് എന്നുള്ളൊരു സെർട്ടനിറ്റി കുട്ടികളെ അതിൽ നിന്ന് മാറുന്നുണ്ട്. ഇത് കേരളത്തിൽ മാത്രമുള്ള സംഭവമൊന്നുമല്ല. US-ലും യൂറോപ്പിലും ജപ്പാനിലും ഒക്കെ ആളുകൾ വിവാഹം എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൽ നിന്ന് പുറത്തു കടക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്.
പക്ഷെ അതൊരു കൾച്ചറൽ വ്യത്യാസം കൂടെ എനിക്ക് തോന്നുന്നു. അങ്ങനെ താരതമ്യം സാധ്യമാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം
ഈ കേരളത്തിലാണ് ഇത്തരം ക്രൗഡ്, വിവാഹത്തിനൊരു ക്രൗഡ് അഫെയർ ആക്കി മാറ്റിയിരിക്കുന്ന കേരളമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അതിന്റെ എക്സ്പെൻസ് കൂടുതലാണ്. പക്ഷെ വിദേശ രാജ്യങ്ങളിൽ അതൊരു ഫാമിലി അഫെയർ ആണ്. പിന്നെ വേണമെങ്കിൽ ഒരു റിസപ്ഷൻ നടത്താം.
അത് ശരിയാണ്.
That is എന്താ പറഞ്ഞ പേഴ്സണലാണ്, ഓപ്ഷണലാണ്.
യെസ്, അത് തുടരാം, അങ്ങ് തുടരാം.
ഇവിടെ അങ്ങനെയല്ല.
യെസ്.
അപ്പൊ അത്തരത്തിൽ അങ്ങനെയുള്ളൊരു സാമ്പത്തിക മാനം ഇതിനകത്തുണ്ട്. പിന്നെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഈ കല്യാണം കഴിച്ചവരുടെ അനുഭവങ്ങൾ പല സമയം, പ്രത്യേകിച്ച് ഇപ്പോ 30 സെക്കൻഡ് റീലുകളുടെ കാലമാണല്ലോ. അത്തരത്തിൽ ഒത്തിരി കണ്ടന്റാണ് ഈ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിന്റെ ഒരു കാര്യം. ഈ തുടക്കകാലത്തിൽ അല്ലെങ്കിൽ കല്യാണത്തിന് മുൻപുള്ള കാലഘട്ടത്തിലുള്ള സ്വഭാവമായിരിക്കില്ല അതിനുശേഷമുള്ളത്. അത് സ്വാഭാവികമാണ്. മനുഷ്യരുടെയും അല്ലെങ്കിൽ പ്രകൃതിയിലെ ഏതൊരു ജീവിയുടെയും ഇണയെ തേടുന്ന സമയം അത് വളരെ മനോഹരമായൊരു സമയമായിരിക്കും. നമ്മുടെ ഏറ്റവും നല്ല ക്വാളിറ്റീസ് ആയിരിക്കും ആ ഒരു സമയത്ത് നമ്മൾ എക്സിബിറ്റ് ചെയ്യുക. എന്നാൽ നമുക്കത് മാത്രമല്ല, മറ്റു പല സ്വഭാവ സവിശേഷതകളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ ഒരു പൊരുത്തക്കേടുകളാണ് എന്ന് തിരിച്ചറിയാം, അല്ലെങ്കിൽ അത്തരത്തിലൊരു റെവലേഷൻസ് ആണ് എന്ന് ഒരു തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. പക്ഷെ മനുഷ്യൻ എന്ന് പറയുന്നത് പെർഫെക്ഷൻസും ഇംപെർഫെക്ഷൻസും ചേർന്ന ഒരാളാണെന്നും ആ രീതിയിലാണ് ജീവിതത്തെ കാണേണ്ടത് എന്നുള്ളൊരു വലിയ കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ കുട്ടികൾ വളരേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ വിവാഹത്തിന്റെ ചെലവ് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്? ഇപ്പൊ നമുക്ക് വിവാഹം രജിസ്റ്റർ ഓഫീസിൽ തന്നെ വിവാഹം കഴിച്ച് ചെലവ് ചുരുക്കുന്ന ആളുകളുടെ കഥകൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ വാഴ്ത്തിപ്പാടലുകളും ഒത്തിരി പ്രധാനപ്പെട്ട ആളുകളൊക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്.
അതെ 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 അതെ.
അപ്പം വിവാഹ ചെലവ് എന്നത് അതൊരു എക്സ്ക്യൂസുകളിൽ ഒന്ന് മാത്രമാണോ, അതോ അതിനും അപ്പുറത്താണോ?
വൺ ഓഫ് the എക്സ്ക്യൂസുകളിൽ ഒന്ന് മാത്രം.
സാമ്പത്തികമാണോ വിഷയം, അതോ സ്വാതന്ത്ര്യമാണോ, അതുമല്ലാത്തതാണോ വിഷയം എന്നുള്ളതാണ്?
അതെന്നാന്നറിയാ, ലൈഫിൽ ഈ കണ്ടന്റ്മെന്റ് എന്നുണ്ടല്ലോ, എനിക്ക് ഇത്രയും മതി എൻ്റെ ചെലവ് ഇത്ര മതി എന്ന് ചിന്തിക്കാനുള്ള, പലപ്പോഴും നമ്മൾ പറയും my decisions are made by you. ഞാൻ വിവാഹത്തിന് എങ്ങനത്തെ സാരി ഉടുക്കണമെന്നോ, ഞാൻ എങ്ങനത്തെ ഓർണമെന്റ്സ് ഇടണമെന്നോ, ഞാൻ എത്ര ഫോട്ടോഗ്രാഫർമാരെ വിളിക്കണമെന്നോ, എത്ര പേർക്ക് സദ്യ കൊടുക്കണമെന്നോ എന്നുള്ളത് പലപ്പോഴും സൊസൈറ്റി തീരുമാനിക്കുന്ന പോലത്തെ ഒരു പ്രഷറുണ്ട്. ഈ പ്രഷറൈസ്ഡ് എക്സ്പെൻഡിച്ചർ വരുമ്പോഴാണ് എല്ലാവർക്കും പ്രശ്നമാകുന്നത്, ഇങ്ങനെ പ്രശ്നമാണ്. അപ്പൊ സാമ്പത്തിക ഒരു കാരണമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈഫ് ലോങ് കമ്മിറ്റ്മെന്റ് എടുക്കുമ്പോഴത്തേക്കും ഈ കണ്ടന്റ്മെന്റ് എന്ന് പറയും, ഞങ്ങൾ എക്കണോമിക്സിൽ പറയും, നമ്മുടെ ബൗണ്ടറി ലൈൻ നമുക്ക് വരയ്ക്കാൻ സാധിക്കാത്ത വിധം സങ്കീർണമാകുന്നു വിവാഹത്തിൽ.
ഓക്കെ.
അപ്പം നമ്മൾ മറ്റുള്ള my decisions are made by you ഒരു ബുക്കിന്റെ പേരാണ്, എൻ്റെ തീരുമാനങ്ങൾ നീ എടുക്കുന്നു. എക്കണോമിക്സിൽ ഞങ്ങൾ അതിനെ ഡെമോൺസ്ട്രേഷൻ എഫക്ട് എന്ന് പറയും, അല്ലെങ്കിൽ ടെക്നിക്കൽ ടേംസ് ഉപയോഗിക്കുകയാണെങ്കിൽ കോൺസ്പിക്വസ് കൺസംഷൻ എന്നൊക്കെ പറയും. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇമിറ്റേഷൻ എഫക്റ്റ്. അപരന്റെ ജീവിത രീതികളെ ഞാൻ കോപ്പിയടിക്കുകയാണ്. അങ്ങനെ കോപ്പിയടിക്കുമ്പോൾ എന്ത് പറ്റും? എൻ്റെ ചെലവുകൾ എൻ്റെ പരിധിയിൽ നിൽക്കുന്നില്ല. അപ്പോൾ expenditure is greater than income വരും. അത് കടത്തിൽ അവസാനിക്കുന്നു. ആ കടം ബഹളമാകും. അതുകൊണ്ട് ഈ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തിക കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തന്നെ പല കുടുംബങ്ങളിലും സാമ്പത്തികം ചർച്ച ചെയ്യാറില്ല. ചർച്ച ചെയ്യാത്തപ്പോൾ അവർ പറയണ റീസൺ എന്താണെന്നറിയാമോ? അതിനകത്തൊരു റൊമാൻസ് ഇല്ല.
<laughs>
പിടിച്ച ചിട്ടിയെ കുറിച്ചും പിടിക്കാത്ത ചിട്ടിയെ കുറിച്ചും അടയ്ക്കാനുള്ള EMI കുറിച്ചൊക്കെ, EMI കുറിച്ചുള്ള സംസാരത്തിൽ എന്ത് റൊമാൻസാ ഉള്ളത്.
അടയ്ക്കാനുള്ള ലോണിനെ കുറിച്ചും അടയ്ക്കാനുള്ള EMI കുറിച്ചും ഒക്കെയുള്ള
അപ്പൊ നമ്മൾ ആദ്യമൊക്കെ നമ്മുടെ നല്ല മുഖങ്ങളൊക്കെ, നേരത്തെ നല്ല മുഖങ്ങളൊക്കെ കാണിക്കും. പണത്തിലേക്ക് വരുമ്പോഴത്തേക്കും ആ പൈസ ഇത് എവിടെയോ ഞാനൊരു വായിച്ചു തീർക്കുന്നു, ഒരു ഉപന്യാസം, ഒരു ലേഖനം വായിച്ചു തീർക്കുന്നു. ആ ലേഖനത്തിൽ എങ്ങനെയാ പറയുന്നത്? വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ ടെറസിൽ പോയി ആകാശത്തിന്റെ നീലിമ നോക്കിയിരിക്കുന്നു. അപ്പൊ ഭാര്യ ആകാശത്തിന് എന്തൊരു സുന്ദരം, എന്ത് നീലാകാശം എന്ന് പറയുമ്പോൾ ഭർത്താവ് പറയുന്നു, അതിനേക്കാൾ സൗന്ദര്യം നിന്റെ കവിള് നോക്കിയിരിക്കാനാന്ന് പറയുന്നു. ആദ്യ നാളുകളാണ്. അതേ ഭാര്യയും ഭർത്താവും ടെറസിൽ പോയിരുന്നിട്ട് കറണ്ട് ചാർജ് അടച്ചോ, കുറച്ച് കഴിയുമ്പോൾ കറണ്ട് ചാർജ് ബില്ലടച്ചോ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആകാശവും പോയി കവിളും പോയി എല്ലാം പോയി.
യെസ്, ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് വരികയാണ്.
അപ്പൊ ആ ഒരു ജീവിത യാഥാർത്ഥ്യത്തിലേക്ക്, പരിവർത്തി യാഥാർത്ഥ്യങ്ങളിലേക്ക് വരും.
യെസ്,
ആ ഒരു ട്രാൻസിഷനെ നേരിടാൻ പറ്റുക എന്നുള്ളതാണ് ദാമ്പത്യത്തിന്റെ വിജയം. അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ പരാതിപ്പെട്ടിയില്ലാത്തൊരു പങ്കാളിയോടുകൂടി ജീവിക്കാൻ സാധിച്ചാൽ, പ്രത്യേകിച്ച് സാമ്പത്തികവും അല്ലാത്തതുമായ പരാതിപ്പെട്ടിയില്ലാത്തൊരു പങ്കാളിയോടുകൂടി ജീവിക്കാൻ സാധിച്ചാൽ എളുപ്പമാണ്. പക്ഷെ ഇൻ പ്രാക്ടീസ് അതല്ലല്ലോ നമ്മൾ കാണുന്നത്. എന്നും കംപ്ലൈന്റുകളും എന്നും പോരെ.
ശരി, ഇതൊരു പൊതുവീക്ഷണമാണ് നമ്മൾ പറയുന്നത്. ഒരു ലേമൻ പോയിന്റ് ഓഫ് വ്യൂ ആണ് നമ്മൾ ഇത്ര നേരം സംസാരിച്ചത്. സമൂഹം എങ്ങനെ കാണുന്നു, യൂത്ത് എങ്ങനെ കാണുന്നു, എങ്ങനെയാണ് ഇതിനെ എന്തുകൊണ്ടായിരിക്കും ഇതിലേക്ക് വരുന്നത് എന്നതാണല്ലോ നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്.
അല്ല, അല്ല സാറേ, മറ്റൊരു പോയിന്റും കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
യെസ്.
ഈ സാധാരണ ഞാൻ കേട്ടിട്ടുണ്ട് ആമക്കൾ പറയുന്നത്, എൻ്റെ അമ്മ ഭയങ്കര ഭാഗ്യവതിയാണ്, എൻ്റെ അമ്മയെ പോലെ സന്തോഷമുള്ള ഒരാളെ കാണും, ഞങ്ങളുടെ മക്കളാണ് അമ്മയുടെ സന്തോഷം, ഞങ്ങളെല്ലാവരും കൂടി വീട്ടിലേക്ക് വരുമ്പോൾ അമ്മയ്ക്ക് എന്തൊരു ഹാപ്പിനെസ് ആണ്. ഇത് അമ്മയുടെ ആമക്കളാ പറയാറ്. പെമ്മക്കൾ പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഓ, അമ്മയുടെ ജീവിതം കണ്ടതോടുകൂടി ഞാൻ കല്യാണമേ കഴിക്കണ്ടെന്ന് തീരുമാനിച്ചു.
അമ്മയുടെ ജീവിതം പെൺമക്കൾ തിരിച്ചാ പറയാറ്, വിവാഹം കഴിക്കണ്ട, കാരണം അമ്മയുടെ സന്തോഷം ഞങ്ങൾക്ക് അറിഞ്ഞൂടെ, അമ്മയുടെ ജോലി ഇതൊക്കെ നമുക്ക് അറിഞ്ഞൂടെ, അമ്മയുടെ അവസ്ഥ അറിഞ്ഞൂടെ, ഇതുപോലൊരു ജീവിതാവസ്ഥയിലേക്ക് ഞാൻ എന്നെ തന്നെ തള്ളിവിടാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയുന്ന പെൺകുട്ടികളുടെ എണ്ണം കൂടുകയാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ സാമ്പത്തികം മാത്രമല്ല അവിടുത്തെ വിഷയം, നമ്മുടെ എന്തോ റിലേഷൻഷിപ്പിനെ, ഹൗസ് ഹോൾഡ് മാനേജ്മെന്റിനെ, ഞങ്ങൾ എക്കണോമിക്സ് എന്ന വാക്ക് തന്നെ ഉണ്ടാകുന്നത് ഒയ്ക്കണോമിയ എന്നുള്ള ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. ഒയ്ക്കണോമിയയുടെ അർത്ഥം ഹൗസ് ഹോൾഡ് മാനേജ്മെന്റ് എന്നാണ്.
യെസ്.
അപ്പൊ നമ്മുടെ ഹൗസ് ഹോൾഡിൽ പലതും മാനേജ് ചെയ്യുന്ന രീതി, അത് അടുക്കള മുതൽ മറ്റ് വിനോദ ചെലവ് വരെ, അതൊക്കെ ഡിസ്കസ് ചെയ്യാതെ അല്ലെങ്കിൽ അതൊക്കെ ഒരു മാന്യമായ രീതിയിൽ ഡീൽ ചെയ്യാത്തടത്ത് പെൺകുട്ടികൾക്ക് ഭയം കൂടും. എന്തായി മാറും, ഇത്രയും നാൾ എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, പൈസയുണ്ട് കേട്ടോ ഇത്രയും നാൾ, ഇനി ഈ പൈസത്തിന്റെ ഉടമസ്ഥൻ വേറൊരാളാണ് അല്ലെങ്കിൽ വേറൊരു കുടുംബമാണെന്നൊക്കെ പറയുമ്പോൾ അവരെന്റെ സ്വാതന്ത്ര്യത്തിന് എവിടെ കൊണ്ടായിരിക്കും കൂച്ചു വില വരുന്നത്.
അതെനിക്ക് തോന്നുന്നു നമ്മുടെ എക്കണോമിയിൽ വരുന്നൊരു മാറ്റമാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ അവസ്ഥ. മുമ്പ് ഇല്ലാത്ത വിധം നമുക്കറിയാം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കണക്കെടുത്താലും ഏറ്റവും കൂടുതൽ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നവരെ കണക്കെടുത്താലും ജോലി നേടാനുള്ള ആർജവത്തിന്റെ കണക്കെടുത്താലും ഒക്കെ ആൺകുട്ടികളെ തോപ്പിച്ചാണ് പെൺകുട്ടികൾ വരുന്നത്.
മുന്നോട്ട് വരുന്നു.
മുമ്പെങ്ങും ഇല്ലാത്ത വിധം അഞ്ചക്കോ ആറക്കോ സാലറിയൊക്കെ ഒരു നിസ്സാര സംഭവമായി മാറുകയാണ്. അപ്പം കുറെ കൂടി അവർക്കൊരു ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത്, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത് അവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇതിനകത്ത് കണക്റ്റഡ് ആണ്.
ഈ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിനെ ഉണ്ട്. ഈ financial ഇൻഡിപെൻഡൻസിനെ മാന്യമായി ഡീൽ ചെയ്യാനുള്ള പരിശീലനം നമ്മുടെ പെൺകുട്ടികൾക്ക് ലഭിച്ചിട്ടില്ല.
Yes
അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ അഹങ്കാരവും താൻപോരിമയും അവരിൽ വളരുന്നുണ്ട്.
yes yes yes
മാത്രവുമല്ല, ഉദ്യോഗസ്ഥയായ ഒരു ഭാര്യയോടുകൂടി ജീവിക്കാനുള്ള പരിശീലനം നമ്മുടെ ഭർത്താക്കന്മാർക്കും കിട്ടിയിട്ടില്ല. അവരവരുടെ അമ്മേനെയും അവരുടെ ഫാദറിനെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അവർക്കും ഇത് സങ്കീർണമാവുകയാണ്. അതുകൊണ്ട് പുരുഷന്മാരും പറയുന്നുണ്ട്, എൻ്റെ അമ്മോ ഏത് തരത്തിലുള്ള ആളായിരിക്കാം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണത്, ഓർത്തിട്ട് കല്യാണം കഴിക്കാൻ തോന്നുന്നില്ല.
yes.
അതാണ് രണ്ടുപേരുടെയും പ്രശ്നം അല്ല. അപ്പൊ അതിനകത്ത് കുറെ സാമ്പത്തികം മാത്രമല്ല, അതിനകത്ത് കുറെ ഇമോഷണൽ റിലേഷൻഷിപ്പ്, സൊസൈറ്റിയുടെ ചില നോംസ്, അല്ലെങ്കിൽ ഇൻലോസിന്റെ ഇടപെടലുകൾ. ആവശ്യത്തിലധികം ഇൻലോസ് ഇടപെടുന്നൊന്നും ഇന്നത്തെ തലമുറയ്ക്ക് ഇഷ്ടമില്ല. എല്ലാ കാര്യങ്ങളും വിളിച്ചന്വേഷിക്കുന്നു, നിരന്തരം ഫോൺ ചെയ്യുന്നു. ഇതൊന്നും ഇന്നത്തെ കാലത്തെ തലമുറയിലുള്ള ആർക്കും ഇഷ്ടമില്ല.
ശരി,
പ്രത്യേകിച്ച് അത് അങ്ങനെയുള്ള കുറെ ഫാക്ടേഴ്സ് ഇതിന്റെ പിന്നിലുണ്ട്.
യെസ്. അപ്പൊ നമ്മൾ ഈ ചർച്ചയുടെ ആദ്യ പകുതിയിൽ നമ്മൾ പങ്കുവെച്ചത് സമൂഹം എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. എനിക്കിനി ഈ ചർച്ചയിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ ഈ വിവാഹത്തെ കാണേണ്ടത് എന്നുള്ളതാണ്. അതൊരു കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്ന വിവാഹ ചെലവുകളുടെ കണക്കുകളോ അല്ലെങ്കിൽ അതിനുശേഷം ആ കുടുംബത്തെ ബിൽഡ് ചെയ്തെടുക്കുന്നതിന്റെ ചെലവുകൾക്കൊക്കെ അപ്പുറത്തായിട്ട് വിവാഹം എന്ന് പറയുന്ന രണ്ട് ഹൃദയങ്ങൾ ഒന്നാകുന്ന വളരെ മനോഹരം, നമ്മൾ സാഹിത്യത്തിലുമൊക്കെ സാഹിത്യം ചേർത്തും അല്ലാതെയും ഒക്കെ പറയുന്ന ആ മനോഹരമായിട്ടുള്ള ആ ഒരു ബ്ലെസ്സിങ്ങിനെ നമ്മൾ എങ്ങനെയാണ് സമൂഹത്തോട് നമ്മൾ പങ്കുവെക്കേണ്ടത്? വിവാഹം എന്ന് പറയുന്നത് പ്രശ്നങ്ങളൊന്നുമില്ലാത്ത എന്താണ് കാറ്റും കോളും ഒന്നും ഇല്ലാത്ത സുന്ദരമായി നീങ്ങുന്ന ഒരു തോണിയാണെന്നൊന്നും നമ്മൾ പറഞ്ഞു വെക്കേണ്ട കാര്യവുമില്ലല്ലോ. അപ്പൊ റിയലിസ്റ്റിക് ആയി കല്യാണത്തിന് ഒരുങ്ങാനും അല്ലെങ്കിൽ റിയലിസ്റ്റിക് ആയിട്ട് ഇങ്ങനെ ഈ ഒരു പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും കൂടെ നമ്മുടെ മക്കളെയും അല്ലെങ്കിൽ നമ്മുടെ ഈ ജനറേഷനെയും പ്രത്യേകിച്ച് യൂത്തിനെയൊക്കെ പഠിപ്പിക്കേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ ഡോക്ടർ നിതിൻ?
നമ്മുടെ ഈ ഭാരതീയ ഒരു സംസ്കാരത്തിൽ അർദ്ധനാരീശ്വര എന്ന് പറഞ്ഞൊരു സങ്കല്പമുണ്ട്, സ്ത്രീയും പുരുഷനും ചേർന്നു. അതുപോലെ ബൈബിളിൽ എഴുതിയിട്ടുണ്ട് മനുഷ്യനെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു എന്നുള്ളത്. അപ്പോൾ നമുക്കത് ഇൻസെപ്പറബിൾ ആണ്, അതായത് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്ത രണ്ട് എൻറ്റിറ്റിയാണ് സ്ത്രീയും പുരുഷനും. അവർ ചേരേണ്ടത് തന്നെയാണ്. അതിന്റെ സാമൂഹികപരമായ ഒരു അംഗീകാരമാണ് വിവാഹം എന്ന് പറയുന്നത്.
യെസ്.
അപ്പൊ അവര് ചേരേണ്ടവർ തന്നെയാണ്. പക്ഷേ ഇപ്പൊ കാലഘട്ടത്തിന്റെ പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ ചേർച്ചകളിൽ കുറച്ച് ട്രെയിനിങ് ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സ്ത്രീകൾ വർക്കിംഗ് വിമൺ ആണ്. പണ്ട് ആ വർക്കിംഗ് വിമൺ, അതായത് അവരുടെ ജോലിക്ക് ശേഷം അവർ നേരത്തെ പോലെ തന്നെ അവരുടെ പാചകവും വീട്ടിലെ കയറും എല്ലാം ചെയ്യണമെന്ന് പുരുഷന്മാർക്ക് വാശി പിടിക്കുന്നതിൽ
90കളിലെ സിനിമകളിൽ നമ്മൾ കണ്ടുള്ള കേരളത്തിന്റെ യാഥാർത്ഥ്യമല്ല, അല്ലെങ്കിൽ അവിടെ കണ്ട് ശീലിച്ച കാര്യങ്ങൾ ഇവിടെ നമ്മൾ പ്രയോഗത്തിലേക്ക് എത്തുന്ന സാഹചര്യമല്ല ഇവിടെ ഉള്ളത് എന്നതാണ് ഫസ്റ്റ് റീഡിങ്.
അതല്ല. അതെ, ഇവിടെയുള്ള അതെ.
യെസ്,
അപ്പൊ അത്തരത്തിലൊരു യാഥാർത്ഥ്യബോധത്തിലേക്ക് നമ്മുടെ പുരുഷന്മാർ മാറണം. ഈ പങ്കാളികൾ, നമ്മള് ഭാര്യ ഭർത്താവ് എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് പങ്കാളികളാണ് എന്നുള്ളൊരു സത്യം എല്ലാവരും തിരിച്ചറിയണം എന്നുള്ളതാണ് അതിനകത്തെ കാര്യം. അതിൽ ഈ ജപ്പാനിലും ചൈനയിലൊക്കെ ചെറുപ്പം മുതലേ തന്നെ കുട്ടികളെ ക്ലീൻ ചെയ്യാനും കുക്ക് ചെയ്യാനും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പക്ഷെ അത്തരം സാഹചര്യം ഇല്ല നമുക്കറിയാം. അപ്പൊ അതൊക്കെ മാറി ഒരു പങ്കാളിത്തം, ഇത് വിവാഹം എന്ന് പറയുന്ന ഒരു പങ്കാളിത്തമാണെന്നും അല്ലാതെ ഭർത്താവിന്റെ അടിമയായി ഭാര്യ എന്നുള്ള പഴയ രീതികളൊക്കെ മാറിയാലാണ് ഇതിലേക്കുള്ളൊരു സ്റ്റിഗ്മ മാറുള്ളൂ. അത്തരത്തിൽ എൻജോയ് ചെയ്യേണ്ട, ജീവിതകാലം മുഴുവൻ അസോസിയേറ്റ് ചെയ്യേണ്ട ഒരു ബന്ധമാണ് പ്രകൃതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ആ രീതിയിൽ തന്നെയാണത് മുന്നോട്ട് പോകേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എക്സലന്റ്, നല്ലൊരു പോയിന്റ് ആണ്.
അതൊരു 3 സ്റ്റേജസ് സാർ പറഞ്ഞപ്പോൾ ഓർത്തതാണ്. ഒരു 3 സ്റ്റേജസിലൂടെയാണ് മനുഷ്യജീവിതം കടന്നു പോകുന്നത്. തുടക്കത്തിൽ നമ്മൾ പറയുമ്പോൾ ഒരു ഡിപ്പെൻഡന്റ് സ്റ്റേജാണ്. ഒരു കുട്ടി എല്ലാത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കുന്നു.
അതെ,
അതേസമയം നമ്മളൊരു കൗമാരപ്രായത്തിലേക്ക് യൗവനത്തിലെ പ്രായത്തിലേക്ക് ഇൻഡിപെൻഡൻസ്, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം എന്ന് ചിന്തിക്കുന്ന ഒരു പ്രായമാണ്. പക്ഷെ വിവാഹ ജീവിതത്തിൽ എന്ന് പറയുന്നത് it is neither dependence nor independence, it is interdependence.
Yes,
അത് പരസ്പര ആശ്രയത്വമാണ്. I need you and you need me, when we are together that's fine. ആ ഒരു ഇന്റർ ഡിപ്പെൻഡൻസിന്റെ കൾച്ചർ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇന്റർ ഡിപ്പെൻഡൻസ് കൾച്ചറിലേക്ക് പോകുമ്പോൾ രണ്ടുപേരും വൾണറബിൾ ആകുകയാണ്. രണ്ടുപേരും പരസ്പരമുള്ള നീഡ്സ് അറിയുന്നു, പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും, അവർക്ക് വാശിയോടെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ എന്നെ ബഹുമാനിക്കുന്നതിനേക്കാൾ ഏറെ നമ്മൾ വിദേശത്തോട്ട് ചെന്ന് കഴിയുമ്പോൾ മലയാളി ഫാമിലീസിലോട്ടൊക്കെ ചെല്ലുമ്പോഴത്തേക്കുണ്ടല്ലോ, അവിടെ ഇതെന്റെ ജോലി അത് നിന്റെ ജോലി അങ്ങനെയുള്ള യാതൊരു വ്യത്യാസവും ഇല്ല.
ശരിയാ.
നമ്മുടെ ഭർത്താക്കന്മാർ, അവിടെയുള്ള നമ്മുടെ മലയാളി ഭർത്താക്കന്മാരൊക്കെ ഉണ്ടല്ലോ, പിള്ളേരെയൊക്കെ വളർത്തുന്ന രീതി കണ്ട് ഞാൻ അന്തം വിട്ട് നോക്കിയിരുന്നിട്ടുണ്ട്. നാട്ടിലാണ് ചെയ്യല, കാരണം നാട്ടിലാണ് ഉടനെ സോഷ്യൽ സ്റ്റിഗ്മ വരും.
നീ ഒരാണല്ലേ, നീയാണ് ഇതൊക്കെ ചെയ്യേണ്ടത് എന്നുള്ളൊരു സോഷ്യൽ സ്റ്റിഗ്മ. പക്ഷേ ഞാൻ പറഞ്ഞ ആ ഒരു ഇന്റർ ഡിപ്പെൻഡൻസിന്റെ ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ, പരസ്പരമുള്ള സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും പരിഗണനയുടെയും കരുതലിന്റെയും ചിത്രം അത് കണ്ടു വളരുന്ന കുട്ടികൾ മാനസികാരോഗ്യമുള്ളവരായി മാറുന്നു. അത് കണ്ടു വളരാത്തിടത്തോളം കുട്ടികളിലും അത് നമ്മൾ എന്തിനു വിവാഹത്തെ സംരക്ഷിക്കുന്നു, വിവാഹം എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷനെ സംരക്ഷിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അടുത്ത തലമുറയുടെ മാനസികാരോഗ്യത്തിന് അനിവാര്യമാണ്.
തീർച്ചയായും
കാരണം സിംഗിൾ ഹെഡഡ് ഫാമിലീസ് ഞങ്ങൾക്കൊക്കെ കോളേജിൽ അറിയാലോ, ഒരു കൊച്ചിനോട് ഇടപഴകുമ്പോൾ തന്നെ അറിയാം ഈ പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ പിന്നിൽ ഒരു ഡിസ്റ്റോർട്ടഡ് ഫാമിലി ഉണ്ട്.
ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ. യെസ്, എക്സലന്റ്, എക്സാക്ട്ലി, വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്.
അതുകൊണ്ടാണ് how to survive the family culture at any cost എന്ന് നമ്മൾ പറയുന്നത്.
എനിക്കിതിനകത്ത് മറ്റൊരു അഭിപ്രായമുണ്ട്. ഇവിടെ ഒരു ദൈവാശ്രയ ബോധത്തിന്റെ കുറവ് കൂടി ഉണ്ടല്ലോ.
യെസ്,
ഇതൊരു മെറ്റീരിയലിസ്റ്റിക് തോട്ടിൽ ഒരു 80,000 രൂപ ശമ്പളം കിട്ടുന്ന ഒരു കുട്ടി എൻ്റെ സേവിങ്ങിന്റെ ഒരു നിശ്ചിത ശതമാനം അല്ലെങ്കിൽ മറ്റൊരു പുരുഷന് പോകുമെന്നോ അല്ലെങ്കിൽ ഞാൻ സ്വപ്നം കാണുന്ന ഒരു ലൈഫിലേക്ക് മറ്റൊരാൾ വരുമ്പോൾ അത് എൻ്റെ ഒരു ഫിനാൻഷ്യൽ ഓട്ടോണമിയെ ബാധിക്കുമെന്നൊക്കെയുള്ള ഒരു ചിന്തയാകാം ഒന്ന്. രണ്ട്, സൊസൈറ്റൽ ഓട്ടോണമി എന്ന് പറയും, അല്ലെങ്കിൽ അവരുടെ സാമൂഹികമായിട്ടുള്ള എൻ്റെ ഒരു ഒറ്റയാൻ ജീവിതത്തിന്റെ ഒരു സൗന്ദര്യവും ഒരു സ്വാതന്ത്ര്യവും ഒക്കെ അതിലേക്ക് അവർ കടന്നു വരുന്നു. അപ്പൊ സമ്പത്തുണ്ട്, സാമൂഹികമായിട്ടുള്ള ചുറ്റുപാടുകളുണ്ട്, ആ ഒരു കൾച്ചറൽ കാര്യങ്ങളുണ്ട്. അതിനും അപ്പുറത്ത് ഇങ്ങനെയൊക്കെ ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു യുവ തലമുറ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട് എന്നെങ്കിൽ ഞാൻ വ്യക്തിപരമായി പറയും അത് അവരുടെ ദൈവാശ്രയ ബോധം ഇല്ലാതാകുന്നതാണ്.
തീർച്ചയായും. കാരണം എന്താണെന്നറിയാമോ, ഈ ഫുൾട്ടൻ ഷീൻ എന്ന് പറഞ്ഞിട്ടൊരു തിയോളജി bishop ഉണ്ടല്ലോ, ബിഷപ്പിന്റെ ഒരു പ്രസിദ്ധമായൊരു വാചകമാണ് 3 are getting married, one man one woman and Christ.
Yes, X, yes, yes, Christ,
അങ്ങനെയാണ് 3. അവിടെ ഒരു സാക്രമെന്റൽ ഗ്രേസ് എന്നൊക്കെ നമ്മൾ പറയും, കൗദാശികമായ ഒരു കൃപ.
X,
ഈ കൗദാശികമായ കൃപയെ മനസ്സിലാക്കിയാൽ മാത്രമേ ദൈവാശ്രയ ബോധം വരികയുള്ളൂ. അല്ലെങ്കിലാണ് ഈ 80,000 രൂപ കിട്ടിയിട്ട് 40,000 എനിക്ക് കൊടുക്കണം, 40,000 അങ്ങോട്ട് കൊടുക്കണം, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത വരുന്നത് ദൈവാശ്രയം ഇല്ലാത്തത് കൊണ്ടാണ്.
yes, അത് തന്നെ.
നമ്മുടെ പണം, നമ്മുടെ ജീവിതം, നമ്മുടെ കുട്ടികൾ, നമ്മുടെ കുടുംബം, ഇങ്ങനെ അത് ദൈവത്തിൽ ആശ്രയിച്ച് ഇങ്ങനെ ചിന്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായൊരു സംവിധാനം അല്ലേ. ഞാൻ പലപ്പോഴും ബൈബിളിൽ ഞാൻ ആലോചിക്കും, തുടക്കത്തിൽ തന്നെ ദൈവം കുടുംബത്തെ സ്ഥാപിക്കുന്നു. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ബൈബിളിനെ നമ്മൾ ഒന്ന് കുടുംബത്തിന്റെ ആംഗിളിൽ നിന്ന് ബൈബിളിനെ നമ്മൾ പഠിക്കുമ്പോഴേ, ഞാൻ ബൈബിളിനെ ഇങ്ങനെ നിർവചിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരാദത്തിന്റെയും ഒരു ഹവ്വയുടെയും, ഒരു അബ്രഹത്തിന്റെ ഒരു സാറായുടെയും, ഒരു തോബിത്തിന്റെ ഒരു അന്നയുടെയും, ഒരു തോബിയാസിന്റെ ഒരു സാറായുടെയും, ഒരു ഔസേപ്പിന്റെ ഒരു മറിയത്തിന്റെയും കുടുംബത്തിൽ ദൈവം ഇടപെട്ട വിശ്വാസ അനുഭവങ്ങളുടെ ലിഖിത രൂപവും കൂടിയാണ് ബൈബിൾ.
വാവ്, എക്സലന്റ്, മനോഹരമായി അങ്ങ് പറഞ്ഞു വെച്ചു.
ദൈവത്തെ നോക്കണേ, കർത്താവ് ജീവിക്കാൻ അല്ലെങ്കിൽ ജനിക്കാൻ തെരഞ്ഞെടുത്തൊരു കുടുംബത്തിന്റെ കോണ്ടെക്സ്റ്റിലാണ്.
ഇടങ്ങൾ.
കുടുംബത്തിന്റെ കോണ്ടെക്സ്റ്റിലാണ് ആദ്യത്തെ അത്ഭുതം നടക്കുന്നത് ഒരു മാട്രിമോണിയുടെ കോണ്ടെക്സ്റ്റിലാണ്.
Yes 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 yes. അതെ
കുരിശിൽ കിടന്ന് പോലും കുടുംബ ബന്ധങ്ങളെയാണ് കൂട്ടിയിണക്കുന്നത്.
അതെ, ഒരു കുടുംബവും കൂടെ ഉണ്ടായിരുന്നു താനും.
യോഹന്നാൻ ഇതാ നിന്റെ മകൻ, യോഹന്നാൻ ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ അമ്മ.
യെസ്,
കുടുംബ ബന്ധങ്ങളെ, കുടുംബവും കുടുംബ ബന്ധങ്ങളും ദൈവത്തിനെന്നും പ്രിയപ്പെട്ടതാണ്.
കൂട്ടായ്മയും.
സോ ഞാൻ എപ്പോഴും പറയണ്ടേ, family is the dream of God. കുടുംബം ദൈവത്തിന്റെ സ്വപ്നമാണ്. കുടുംബം സഭയുടെ മാർഗമാണ്. It is the way of the church. ഇത് സഭയുടെ, അതുകൊണ്ട് സഭ ഡൊമസ്റ്റിക് ചർച്ച് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്, ഗാർഹിക സഭ.
തീർച്ചയായും ഗാർഹിക സഭയാണ്.
അത് സഭയുടെ it's the way of the church. കുടുംബം സമൂഹത്തിന്റെ നിലനിൽപ്പിനും കെട്ടുറപ്പിനും ആവശ്യമാണ്. ഇങ്ങനെ കുടുംബത്തെ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാലുണ്ടല്ലോ, ഏത് വിട്ടുവീഴ്ചയ്ക്കും ഭാര്യയും ഭർത്താവും മനസ്സിലാകും. Because it's a dream of God. ദൈവത്തിന്റെ സ്വപ്നത്തിൽ കൂടി ഞാൻ സഞ്ചരിക്കുന്നത്. അപ്പൊ ഈ ഞാൻ സഞ്ചരിക്കുന്ന ഈ ദൈവിക സ്വപ്നത്തിനെ വഴി വീഴുവാൻ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും കേടുവരാൻ ഞാൻ അനുവദിക്കത്തില്ല. അവിടെയാണ് നമ്മുടെ വിട്ടുവീഴ്ച, വൾണറബിലിറ്റി, വിട്ടുകൊടുക്കല്, ക്ഷമിക്കല്, മറക്കല്, പോട്ടേന്ന് വെക്കല്, ആ സാരമില്ല എന്ന് പറയുന്നത്. ഇതൊക്കെ
മാത്രവുമല്ല, നമ്മൾ ഈ സ്കില്ലുകളും സിദ്ധികളും എല്ലാം ഉണ്ടായിട്ട് കല്യാണം കഴിക്കുള്ളൂ എന്ന പൊതുബോധവും നമ്മൾ മാറ്റേണ്ടതാണ്. കാരണം ഇത് ഉണ്ടാകുന്നതാണ്, ഇത് ദൈവം നമുക്ക് തരുന്നതാണ്. ആ കൂദാശയിലൂടെ ദൈവം നമുക്ക് നമ്മുടെ പുരുഷന്റെയും സ്ത്രീയുടെയും കൂടെ ഈശോ നിന്ന് നമുക്ക് തരുന്ന ഒരു വരപ്രസാദം തന്നെയാണ്. പക്ഷെ നമ്മൾ ഇപ്പോൾ ഇത് പറയുമ്പോഴും എന്നാൽ ഞാൻ ഫിനാൻഷ്യലി ഞാൻ ഇൻഡിപെൻഡന്റ് ആയിക്കോട്ടെ, തീർച്ചയായും സാമ്പത്തികം ഇല്ലെന്നല്ല, ഞാൻ മെച്യൂരിറ്റി ഉണ്ടായിക്കോട്ടെ, എനിക്ക് അതിനുള്ള കല്യാണത്തിനുള്ള മെച്യൂരിറ്റി ഇല്ല എന്നൊക്കെ പറയുമ്പോഴും എല്ലാം കിട്ടിയിട്ട് ലോണൊന്നും എടുക്കാതെ സ്വന്തം ശമ്പളത്തിൽ കൊണ്ട് വീട് പണിയാമെന്ന് 2 കോടിയുടെ വീട് പണിയാമെന്ന് പറയുന്ന പോലത്തെയുള്ള ഒരു സാഹചര്യമാണല്ലോ ദൈവം പണിയുന്നൊരു വീട് തന്നെയാണല്ലോ ഇത്.
അതൊരു മൗഢ്യമാണ്, മൗഢ്യമാണ് ആ ചിന്തകൾ. എല്ലാം തികഞ്ഞിട്ട് ഞാൻ മച്യൂറായിട്ട് വേണം ഞാൻ കല്യാണം കഴിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും സാധിക്കുമോ?
ഒരിക്കലുമില്ല.
It's a process.
Yes,
ഈ പ്രോസസ്സിൽ നമ്മൾ മെച്യൂരിറ്റി ഡെവലപ്പ് ചെയ്യുന്നു. ചില പോരായ്മകൾ നമ്മൾ കണ്ടെത്തുന്നു, ചിലത് മാറ്റാൻ സാധിക്കുന്നു, ചിലത് മാറ്റാൻ പറ്റുന്നില്ല. അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു, നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യുന്നു, പങ്കാളിയുടെ അക്സെപ്റ്റ് ചെയ്യുന്നു. അവിടെയല്ലേ അതിന്റെ ബ്യൂട്ടി. അല്ലെങ്കിൽ എല്ലാം തികഞ്ഞിട്ടാണെങ്കിൽ ഒരു ഇതിലേക്ക് പിന്നെ എന്തിനാ ദൈവാശ്രയ ബോധം?
തീർച്ചയായും
ദൈവാശ്രയിക്കുന്ന എന്തുണ്ട്? I am weak in certain things, but I am strong in so many other things. അതുപോലെ എന്റെ പങ്കാളിക്കും. ഇത് മനസ്സിലാക്കുന്ന ബ്യൂട്ടിയാണ് വിവാഹം.
തീർച്ചയായും. ഡോക്ടർ നിതിൻ, നമുക്ക് ഏറ്റവും അവസാനത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ പരസ്പരം മുൻവിധികളൊന്നുമില്ലാതെ നമ്മൾ കുറവുകളെ അംഗീകരിച്ചും നന്മകളെ ചേർത്ത് പിടിച്ചും അല്ലെങ്കിൽ പ്രശ്നങ്ങളിൽ പരസ്പരം ആശ്രയിച്ചും പരസ്പരം പങ്കുവെച്ചും പരസ്പരം കൂടിയാലോചിച്ചും എന്നാൽ പരസ്പരം സ്വാതന്ത്ര്യത്തോടെ പിണങ്ങിയും സ്വാതന്ത്ര്യത്തോടെ ഐക്യപ്പെട്ടുമൊക്കെ പോയി നിർമ്മിച്ചെടുക്കുന്ന ഒരു കൂട്ടായ്മയുടെ പേര് തന്നെയാണല്ലോ കുടുംബവും അല്ലെങ്കിൽ ഫാമിലി എന്നൊക്കെ പറയുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിന്ത. അപ്പം ഇങ്ങനെയുള്ള സംവിധാനങ്ങളിൽ നിന്നെല്ലാം മാറി ഞാൻ ലിവിങ് ടുഗദറിലേക്ക് പോകുന്നു, ഒറ്റപ്പെട്ട് ജീവിക്കുന്നു, ഈ ഫാമിലി എന്നുള്ള സിസ്റ്റം തന്നെ ബ്രേക്ക് ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു അടുത്ത തലമുറ നമ്മുടെ നാട്ടിൽ ഇല്ലാതാകുന്നു. ഒരു മാനസിക ഇല്ലാതാകുന്നു, ഒരു സമൂഹം നമുക്ക് ഇല്ലാതാകുന്നു, ഒരു വിശ്വാസ സമൂഹം ഈ നാട്ടിൽ നഷ്ടപ്പെടുന്നു.
ആരോഗ്യമുള്ള തലമുറ എണ്ണം ഉണ്ടാവും,
അങ്ങനെ നഷ്ടപ്പെടുമ്പോൾ അത് നേട്ടമാക്കുന്ന ഒത്തിരി ആളുകൾ ഈ ഭൂമിയിൽ ഉണ്ട് താനും. അതിനകത്ത് വലിയ അജണ്ടകൾ പോലും ഉണ്ട് എന്ന് നമുക്ക് കൃത്യമായി അറിയാലോ.
ഓ യെസ്,
ഒരു മനുഷ്യ കുഞ്ഞ് ഈ ഭൂമിയിൽ ഇല്ലാതാകുന്നത് തീർച്ചയായിട്ടും ഒത്തിരി ആളുകൾക്ക് പ്രത്യേക താല്പര്യങ്ങളുള്ള വിഷയം. നമുക്ക് അതിലേക്കൊന്നും നമ്മൾ ഈ ചർച്ച നമ്മൾ അങ്ങനെ കൊണ്ടുപോകുന്നില്ല, നമ്മൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുമുണ്ടല്ലോ.
കൊണ്ടുവന്നില്ല.
ഈ ഒരു പശ്ചാത്തലത്തിൽ ഇത്തരം കാര്യങ്ങളെ മുൻവിധിയോടെ സമീപിക്കാതെ വിവാഹമെന്ന കൂദാശയെ വിശ്വസിച്ച്, അല്ലെങ്കിൽ വിവാഹമെന്ന ഈ വലിയ ആ ഒരു ഉത്തരവാദിത്തത്തെ മുൻവിധികളില്ലാതെ പ്രത്യാശയോടെ ഏറ്റെടുത്തവരാണല്ലോ അങ്ങ് ഉൾപ്പെടെ, അല്ലെങ്കിൽ നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാവരും അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ തന്നെ വേണ്ടേ അതിനെ കാണേണ്ടത്?
അതായത് വിവാഹത്തെ മാറ്റി നിർത്തുക എന്ന് പറയാൻ പല കുട്ടികളും എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പൊ ഞാൻ പറയാറെന്ന് വെച്ചാൽ അത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്, ഒരു ഫേസ് ആണ്. ആ ജീവിതത്തിന്റെ ആ ഫേസിൽ അത് മാറ്റി വെക്കേണ്ടതല്ല. അത് ആ ഫേസിലൂടെയാണ് നമ്മൾ ചിലതൊക്കെ അറിഞ്ഞാണ്, നമ്മൾ അനുഭവിച്ചാണ് അറിയുക എന്ന് പറയില്ലേ. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഘട്ടമാണ് വിവാഹം എന്ന് പറയുന്നത്. ആ വിവാഹങ്ങൾ അല്ലെങ്കിൽ കുടുംബങ്ങൾ എന്ന് പറയുന്നത് വളരെ മനോഹരമായ ഒരു പ്രോസസ്സാണ്. അത് കരക്ക് നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്നവർക്ക് അതറിയില്ല, അത് ഇറങ്ങി കളിക്കുക തന്നെ വേണം. അപ്പൊ അത്തരത്തിൽ ആശങ്കകൾക്ക് ആവശ്യമൊന്നുമില്ല. എല്ലാവരും ആശങ്കകളിലേക്ക് മാറ്റി വെച്ചിട്ട് ഈ പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യുക. ഇത് ടീച്ചർ പറഞ്ഞ പോലെ വളരെ പഴയ നിയമം തുടങ്ങി പുതിയ നിയമത്തിൽ തുടങ്ങി നമുക്ക് എപ്പോഴും സ്ഥായിയായി കാണുന്ന ഒന്നാണ് കുടുംബം. അപ്പൊ അത് നമ്മൾക്കും നല്ലൊരു കുടുംബം ഉണ്ടാവും എന്ന് ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ കാര്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും. യെസ്.
ഫാമിലി ആക്ച്വലി ഒരു സ്കൂളാണ്. ഞാനിങ്ങനെ ഡിഫൈൻ ചെയ്യുമ്പോൾ it's a school of life, ജീവൻ കൊടുക്കുന്നു. It's a school of sanctity, അത് നമ്മുടെ വിശുദ്ധി, നമ്മുടെ it's a school of communion. So family is a school of life, sanctity and communion എന്ന് ഞാൻ പറഞ്ഞു. ഇത് മൂന്നും സംഭവിക്കുന്ന, നമ്മൾ തന്നെ തേച്ചുമിനുക്കൽ നടക്കുന്ന, വെട്ടിയൊരുക്കൽ നടത്തുന്ന, പഴയതിനേക്കാളും ഞാൻ എത്രത്തോളം റിഫൈൻഡ് ആയെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കി പോകുന്ന, പണ്ട് ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, പക്ഷെ ഞാൻ ഇച്ചിരി ഭേദമായി എന്ന് ചിന്തിക്കത്തക്ക രീതിയിലുള്ള നമുക്കൊരു സ്കൂളാണിത്. ഈ സ്കൂളിന്റെ ബ്യൂട്ടി മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഈ ബ്യൂട്ടി മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ പോലുള്ള അധ്യാപകരുടെയൊക്കെ ഒരു ധർമ്മവും. അതിലേക്ക്
അത് കുടുംബത്തിൽ കൂടുതൽ ഉത്തരവാദിത്വമുണ്ട്. സന്യാസ സമൂഹങ്ങൾ, സൺഡേ സ്കൂളുകൾ, മത പാഠശാലകൾ, വൈദികർ അല്ലെങ്കിൽ ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ തീർച്ചയായും അവർക്ക് ആ ഉത്തരവാദിത്വം കൂടി നമ്മൾ ഊട്ടി ഉറപ്പിക്കണം.
ഓക്കെ, സപ്പോർട്ടീവ് റോളുണ്ട്, സപ്പോർട്ടീവ് റോളുണ്ട്.
യെസ്. അങ്ങനെ എൻവയോൺമെന്റ് ഇല്ലാത്തതും ഒരുപക്ഷെ കുട്ടികൾക്ക് ഇങ്ങനത്തെ ചിന്തകളിലേക്ക് വരാനുള്ള ഒരു കാരണവും കൂടി ഒരുപക്ഷെ അതാകാനും സാധ്യതയുണ്ട് എന്ന് കൂടെ പറഞ്ഞു വെക്കുന്നു.
അതിനെ മാറുന്ന ജീവിത സമവാക്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഒരു ഫാമിലി കാറ്റക്കീസിസ് മാറണം.
Yes yes yes
കുടുംബ മതബോധനം, കുടുംബ മതബോധനം ഇപ്പോഴും പഴയ സെഞ്ചുറി അനുസരിച്ച് കിടക്കുവാണെങ്കിൽ രക്ഷയില്ല. അപ്പൊ അതാണ് നമുക്ക് ആവശ്യം.
yes.
തീർച്ചയായിട്ടും വിവാഹം എന്ന് പറയുന്നത് ഡോക്ടർ കൊച്ചുണ്ണി ജോസഫ് പറഞ്ഞു വെച്ചതുപോലെ കർത്താവിന്റെ കൃപ ആയിരിക്കുന്നതെല്ലാം, ദൈവത്തിന്റെ കരസ്പർശം നമ്മൾ കണ്ടതെല്ലാം കുടുംബത്തിലാണ്. അത് പഴയ നിയമം മുതൽ പുതിയ നിയമം വരെ, അല്ലെങ്കിൽ നമ്മളിലൂടെ നമ്മുടെ സമൂഹത്തിലൂടെയൊക്കെ നമ്മൾ കണ്ടതും ആ കൂടിച്ചേരലുകളിൽ ദൈവം നൽകുന്ന കൃപയും അതിലൂടെ സമൂഹത്തിനും സഭയ്ക്കും നമുക്ക് ചുറ്റും കാണുന്ന അത്ഭുതങ്ങളും അവരുടെയൊക്കെ ലൈഫുകളെ തൊട്ടതും തേച്ചുമിനുക്കിയതും കരുപ്പിടിപ്പിച്ചതും ചേർത്ത് പിടിച്ചതുമൊക്കെയുള്ള കഥകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ദൈവാശ്രയ ബോധം എന്നതാണ് ഈ ചർച്ചയുടെ കൺക്ലൂഷനായി the FIREROOM നമ്മൾ പറയുക. തീർച്ചയായിട്ടും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തന്നെ മുൻവിധികളില്ലാതെ എല്ലാം സൃഷ്ടിച്ചവൻ നമ്മളെ ചേർത്തു പിടിക്കും എന്ന ബോധ്യം തന്നെയാണ് വിവാഹമെന്ന ഏറ്റവും സുന്ദരമായിട്ടുള്ള ഈ കൂദാശയിലൂടെ രണ്ട് മനസ്സുകളും രണ്ട് ശരീരങ്ങളും ഒന്നാകുന്ന, അങ്ങനെ ഒരു പുതു സമൂഹമുണ്ടാകുന്ന, പുതു തലമുറയുണ്ടാകുന്ന, അങ്ങനെ ലക്ഷക്കണക്കിന് മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്ന ആ സൗന്ദര്യമുള്ള ആ ആ ആ നദിയിലൂടെയുള്ള യാത്രയ്ക്ക്, ആ ഒരു സഞ്ചാരത്തിന് കാത്തിരിക്കാം. The FIREROOM ഇവിടെ അവസാനിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം.